അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Davy. പരിചയമുള്ളൊരു സ്വരം കേട്ട് അവൻ തല ഉയർത്തി. കൈതക്കലെ കാര്യസ്ഥൻ ജോൺ ചേട്ടൻ. ജാൻസിയോടുള്ള തന്റെ സ്നേഹവും അവൾക്ക് തന്നോടുള്ള വെറുപ്പും നന്നായിട്ട് അറിയുന്ന മറ്റൊരാൾ. നിരപരാധിയാണെന്നറിയാം, പക്ഷേ ആലക്കലാരും നിനക്ക് വേണ്ടി ഇറങ്ങില്ലെന്നൊക്കെയാണ് നാട്ടുവർത്താനം. പിന്നെ ലിജുവിനോട് സംസാരിച്ചപ്പോഴങ്ങനെ തന്നെ തോന്നി. ദാ ആ കാറിലിരിക്കുന്ന പയ്യനായിട്ട് കല്യാണം ഉറപ്പിക്കാൻ സംസാരിച്ചിരുന്നു കഴിഞ്ഞ ആഴ്ച. അന്ന് വന്നിട്ട് കൂട്ടത്തിൽ ലിജു റോസിയുടെ പപ്പയും ഉണ്ടായിരുന്നു. അവൻ ഞെട്ടലോടെ അയാളെ നോക്കി. അങ്ങനെ ഒരു സംഭവം നടന്നായി അവൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. നിന്നെ രണ്ട് പറയണമെന്ന് പറഞ്ഞ അനുമതി വാങ്ങി വന്നതാ ഞാൻ. ഇതൊക്കെ നിന്നോടൊന്ന് പറയാൻ, നീ വിഷമിക്കരുത്. കർത്താവ് നിനക്കൊരു വഴി കാണിച്ചു തരും. അതും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞടക്കുമ്പോൾ ഇനി എന്തെന്നറിയാതെ ഡേവിഡ് തലകുനിച്ചു. റോബിൻ തനിക്കായി എന്തെങ്കിലും ഒരു വഴിയൊരുക്കുന്നവൻ ഉറച്ചു വിശ്വസിച്ചു. വക്കീൽ പഠനം പ്രാക്ടീസൊന്നും തുടങ്ങിയില്ലെങ്കിലും അവന്റെ പരിചയത്തിൽ ധാരാളം കഴിവുള്ള വക്കീലന്മാരുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. തെളിവെടുപ്പും ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് സ്റ്റേഷനിലെത്തി. നാളെ തന്നെ കോടതിയിൽ ഹാജരാക്കും. നല്ല വക്കീലിനെ വെച്ചാലേ ചിലപ്പോൾ ജാമ്യം കിട്ടിയേക്കും. ആലക്കൽ തറവാട് നിറയെ വക്കീലും ഡോക്ടർമാരല്ലേ, അപ്പോൾ വലിയ പ്രയാസമില്ലായിരിക്കും. സെല്ലി പൂട്ടിക്കൊണ്ട് പാറാവുകാരിൽ ഒരാൾ പുഞ്ചിരിച്ചു. പേടിക്കണ്ട, താനിവിടെ പലർക്കും പൊന്മുട്ടയിടുന്ന താറാവാ, അതുകൊണ്ട് ആരും ഉപദ്രവിക്കില്ല. പക്ഷെ മരിയമ്മയുടെ അങ്ങനെയല്ല. അവിടുത്തെ കാര്യം മാത്രം എന്താവുമെന്ന് അറിയില്ല. നേരായ പാത വിട്ട് അവിടെ ഒരു പണിയും നടക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. സെല്ലിനുള്ളിലൊരു മേശയും രണ്ട് കസേരയും വെള്ളം നിറച്ച കൂജയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മാറി ബാത്റൂം സൗകര്യവും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്റ്റേഷൻ മുറ്റത്തേക്ക് ഒരു ബൊലേറോ ഇരച്ചു കയറി വരുന്നവൻ കണ്ടു. ഒരു വട്ടം വരച്ച പോലെ കറങ്ങിയുന്ന ജീപ്പിൽ നിന്നും പൊടിപടലങ്ങൾക്കിടയിലൂടെ ഒരു മെലിഞ്ഞ സ്ത്രീ കയറി വന്നു. എല്ലാവരും അവരെ എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറി. റൂമിലേക്ക് പോകും മുമ്പ് സെല്ലിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഡേവിഡ് മുഖം കുനിച്ചു. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞ് സെല്ലിനുള്ളിലേക്ക് കയറി വന്നു. അവനൊന്നും മിണ്ടാ തലകുനിച്ചു. കുറ്റപത്രമൊക്കെ ഞാൻ വായിച്ചു. എനിക്ക് ശരിക്കും ബോധിച്ചു. കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് കേസ് കളിച്ചു എൻ്റെ മിടുക്കന്മാരായ സഹപ്രവർത്തകർ. അവരൊക്കെ ജോലി വാങ്ങിയ രീതി എനിക്കറിയില്ല. പക്ഷെ ഞാനല്പം കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു വാങ്ങിയ ജോലിയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കാനും അനുവദിക്കില്ല. അത് എത്ര ശക്തമായ ഇടപെടൽ ഉണ്ടായാലും. തെളിവുകളൊക്കെ തനിക്കെതിരാ. പക്ഷെ ചില കേസുകളിൽ തെളിവുകൾക്കപ്പുറം ഞങ്ങൾക്ക് മറ്റു പല കാരണങ്ങളും സത്യം ചെയ്യിപ്പിച്ച ചരിത്രമുണ്ട്. അല്പനേരം കൂടി അവനോട് ചില ചോദ്യങ്ങൾ ചോദിച്ച ശേഷം ഡേവിഡ് മേശയിലേക്ക് മുഖം ചായ്ച്ചിരുന്നു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ റോബിന്റെ മുഖം തെളിഞ്ഞു. അവൻ തന്നെ രക്ഷിക്കാൻ വരുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഡേവിഡിനെ കോടതിയിലെത്തിച്ചു. കോടതി മുറ്റത്ത് ആലക്കൽ തറവാട്ടിൽ ഒരാൾ പോലും ഇല്ലെന്ന് കണ്ട് അവൻ നിരാശയോടെ തലകുനിച്ചു. അതേസമയം കൈതക്കൽ തറവാട്ടിലെ പത്രോസ് ഒഴികെ ബാക്കി എല്ലാവരും അവിടെ ഹാജരായിരുന്നു. അല്പം കൂടി കഴിഞ്ഞപ്പോൾ ആലക്കൽ നിന്ന് ലിജുവിന്റെ കാർ ഉള്ളിലേക്ക് കടന്നു വന്നു. അതിൽ നിന്ന് ലിജു റോബിനും ഇറങ്ങി. ആലക്കൽ കുടുംബം പേരുകേട്ട പലരുടെയും കുടുംബമായതിനാൽ ഈ വാർത്തയ്ക്ക് ജനസമൂഹം പ്രാധാന്യം നൽകുമെന്ന് അവർക്കറിയാമായിരുന്നു. കൈതക്കൽ കുടുംബക്കാരുടെ മുന്നിലൂടെ കോടതിക്കുള്ളിലേക്ക് നടക്കുമ്പോൾ ആരുടെയോ കാലിൽ തട്ടി അവനൊന്ന് മുന്നോട്ടാഞ്ഞു. അവനെ പിടിച്ചുലിച്ചുകൊണ്ട് ആന്നി പറഞ്ഞു, കൊന്നില്ലടാ ഞങ്ങളുടെ കുഞ്ഞിനെ നീ.
എന്നലറിക്കൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അപമാനത്തിനും മനോവിഷമത്തിനും പുറമെ ദേഹം നൊന്തപ്പോൾ മനസ്സിന്റെ സമനില തെറ്റി ഡേവിഡ് അലറി.
കരുതിയിരുന്ന എല്ലാ നായ്ക്കളും സത്യം ഒരിക്കൽ തെളിയും. ഞാൻ ജീവനോടെ ഇല്ലെങ്കിലും എനിക്കായുള്ള നീതി നേടിത്തരാമൻ വരും. ഭൂമിയിൽ പെറ്റ തള്ള പോലും തള്ളി പറഞ്ഞവനെ മറ്റാരും വിശ്വസിക്കില്ലെന്നറിയാം. എങ്കിലും പറയാ, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അവളെ ഞാൻ കൊന്നിട്ടില്ല.
അവന്റെ അലർച്ചയിൽ ആൾക്കൂട്ടം നടുങ്ങി. പിന്നിലേക്ക് തിരിഞ്ഞ് വിലങ്ങിട്ട മുഷ്ടിയിരുട്ടവേ കയ്യിലെ ഞരമ്പുകൾ പിടച്ചു. ആൾക്കൂട്ടത്തിൽ അവന്റെ കണ്ണുകൾ ആരെയോ പരതി. പിന്നെ പ്രതീക്ഷിച്ചൊന്നും കാണാത്ത പോലെ നിരാശയോടെ മുഖം താഴ്ത്തി. ചുവന്നു കലങ്ങിയ മിഴിയിൽ നിന്നൊരിറ്റ് താഴേക്ക് വീണു. അതൊരഗ്നിഗോളം പോലെ മറ്റൊരുവളുടെ നെഞ്ചിൽ കത്തിപ്പടർന്നു. എല്ലാവരുടെയും കൂടെ കൂടി അവനോട് ദേഷ്യമാണെന്ന് അഭിനയിച്ച് കൂടപ്പിറപ്പിനെ കൊന്നവനെ കാണാൻ കൂടിയതാണ് നാൻസി. കൈതക്കൽ അവൾക്ക് മാത്രമേ ഡേവിക്ക് ജാൻസിയോടുള്ള സ്നേഹമറിയുകയുള്ളൂ. ബാക്കി എല്ലാവരും അവനൊരു കോമാളിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ജാൻസി വരെയും. 14 ദിവസം കസ്റ്റഡിയിൽ വെക്കാനുള്ള കോടതി ഉത്തരവ് കേട്ട് തിരിച്ചു വരുമ്പോൾ ഡേവിയുടെ കണ്ണുകൾ റോബിനെ തിരഞ്ഞു. പക്ഷെ ആ പരിസരത്തെവിടെ അവരും അവരുടെ കാറുമില്ലായിരുന്നു. ആരെയാ നോക്കുന്ന ഡേവിഡ്? മരി അവന്റെ കണ്ണിലേക്ക് നോക്കി.
എന്നെ തിരക്കി ആരും വരാനില്ലെന്ന് ഞാൻ സ്വയം ഒന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു മാഡം.
ശാന്തമായിരുന്നു അവന്റെ മറുപടി. ആൻഡോ, അറിഞ്ഞില്ലേ, നിന്നെയൊക്കെ കള്ളു വിതരണക്കാരനെ കൊലക്കേസിൽ പോലീസ് പിടിച്ചു. ബസ്സിൽ നിന്നിറങ്ങിയ ആൻഡോ പകപ്പോടെ എല്ലാവരെയും നോക്കി. കോയമ്പത്തൂർ പെങ്ങളുടെ വീട്ടിൽ പോയിട്ട് വന്നതായിരുന്നു അവൻ. പോയിട്ട് ഒരാഴ്ചയായി. കേട്ടൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൻ കണ്ണു തുറിച്ചു.
ആലക്കിൽ നിന്നൊരു നായും പോയില്ലടാ ആൻഡോ നിന്റെ കൂട്ടുകാരനെ കാണാൻ. അവരൊരു അനാഥനെ പോലെ അങ്ങനെ അങ്ങനെ ജയിലിലേക്ക് പോയി.
ഭ്രാന്തൻ ഹൈദ്രോസ് അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ആൻഡോ വിറളി പൂണ്ടു. തന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവൻ നോക്കി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു ആൻഡോ.
ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കട്ടെ ഡേവി. നീ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ നോക്കണം.
അഴികളിൽ മുറുകെ പിടിച്ച അവന്റെ വിരലിന്മേൽ കൈവച്ചുകൊണ്ട് ആൻഡോ അവനെ നോക്കി.
ആലക്കൽ തറവാട്ടിൽ ആരും ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നില്ല. കള്ളുകുടിക്കപ്പുറം അത്രയും മോശമായിട്ട് ചിത്രീകരിക്കാൻ എന്ത് പ്രവൃത്തിയാടാ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഞാൻ അവരോടൊക്കെ ചെയ്തിട്ടുള്ളത്?
അവന്റെ സ്വരം തെറി.
പോട്ടടാ, നീ സങ്കടപ്പെടണ്ട. സത്യം ഏറെക്കാലൊന്നും മൂടി വെക്കാനാവില്ല. അതൊരു നിയോഗം പോലെ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ സമയം കടന്നുപോകും.
അവനെ സമാധാനിപ്പിക്കാൻ ആൻഡോ പറഞ്ഞു.
ആൻഡോ, നീ പറഞ്ഞ ശരിയാ, ഈ സമയം കടന്നുപോകും. പക്ഷേ ഈ മുറിവുകൾ ഉണങ്ങാൻ എത്ര നാൾ വേണ്ടിവരും? എൻ്റെ റോബിൻ പോലും വന്നില്ലല്ലോടാ. കടന്നു പോകുന്ന സമയം തിരിച്ചിട്ടുന്നില്ല. നീ പോയിക്കോ, ഞാനിപ്പോൾ പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല.
അതും പറഞ്ഞ് തിരിഞ്ഞടന്നവനോട് എന്തു പറയണമെന്നറിയാതെ ആൻഡോ നിസ്സഹായനായി നിന്നു. ചന്ദനം മണക്കുന്ന നാലുകെട്ടിലേക്ക് തണുത്തൊരു തന്നൽ തഴുകി കടന്നുപോയി. നടുമുറ്റത്തെ തുളസിത്തറയിൽ ഒരു കുടം വെള്ളം തളിച്ച ശേഷം പ്രാർത്ഥിച്ച് ഒരു തുളസി കതിർത്ത് മുടിയിൽ ചൂടി ഭദ്ര. അമ്മേ നോക്ക്, ഗൗരിമ സീതയ്ക്ക് കണ്ണെഴുതി പൊട്ടുതൊട്ടു പൂവെച്ചു. നോക്കമ്മേ, പാവാട കണ്ടോ? പിറന്നാളുകാരി കുഞ്ഞ് സീതയുടെ ചിരിയും സംസാരവും കണ്ട് ഭദ്ര പുഞ്ചിരിച്ചു. മോള് ഗൗരിയമ്മക്കടുത്തേക്ക് ചെല്ല്, അമ്മയ്ക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്. കൊള്ളില്ലേ അമ്മ? അവളുടെ കുഞ്ഞുമിഴികൾ നിറഞ്ഞതും സീതയെ വാരിയെടുത്ത് രണ്ട് കവിളിലും തെരുതെരെ ഉമ്മ വെച്ച്. ഞാൻ തങ്കത്തുക്ക് കണ്ണുവിടാമിരിക്കട്ടും.
അവൾ സ്വന്തം കണ്ണിൽ നിന്ന് വിരൽ തുമ്പുകൊണ്ട് അല്പം കൺമഷിയെടുത്ത് കുഞ്ഞിക്കവിളിൽ പൊട്ടുകുത്തി മുഖമൊഴിഞ്ഞ് വിരൽ നെറ്റിയിൽ അമർത്തി ഞൊട്ടിയിട്ടു. നാലുകെട്ടിനിൽ ഗാംഭീര്യമായൊരു ശബ്ദമുയർന്നു. ഉണ്ണിക്കൂട വയറുമായി മുത്തുവിന്റെ ഓട്ടം കണ്ട് സീത പെണ്ണ് വായുപൊത്തി ചിരിച്ചു.
ഞാൻ പോയിട്ട് വരട്ടും, തോലെ കുറിച്ചിടുവൻ.
കപട ദേഷ്യത്തോടെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് മുത്തു ഉമ്മറത്തേക്ക് പാഞ്ഞു. തളിർ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് ഉമ്മറത്തെ ചാരികസേരയിൽ ചാഞ്ഞിടുന്നുണ്ട്. പട്ടാഭിരാമൻ വെറ്റില വായിലേക്കിട്ട് ചവച്ചുകൊണ്ട് മുന്നിൽ വന്നു നിൽക്കുന്ന മുത്തുവിനെ നോക്കി.
ശക്തി എപ്പോ വരും? അവിടുന്ന് പുറപ്പെട്ടു എന്നാ രാവിലെ അറിയാൻ കഴിഞ്ഞ്. ശിവമോ രാവിലെ കോയമ്പത്തൂർക്ക് പോയി. മില്ലിൽ എന്തൊക്കെയോ പ്രശ്നം പരിഹരിക്കാനുണ്ടെന്ന് പറഞ്ഞു. മുത്തു, ആൻഡോയൊന്ന് വിളിക്കും. ആ കള്ള നസ്രാണി കള്ളുകുടിച്ച് ചത്തില്ലെങ്കിൽ ഇത്രയിടം വരെയൊന്ന് വരാൻ പറയാം. കൊല്ലം കുറേയില്ലേ പോയിട്ട്. എൻ്റെ വലിയൊരു സ്വപ്നത്തിന് തുടക്കം കുറിക്കുമ്പോൾ മുന്നിൽ എൻ്റെ ശക്തിക്കും ശിവയ്ക്കൊപ്പം അവനും ഉണ്ടാവണം.
അവന്റെ ഓർമ്മയിൽ പോലും വാത്സല്യം നിറഞ്ഞിരുന്നു പട്ടാഭിരാമനിൽ. ഏറെ പ്രിയപ്പെട്ട ഒരുവന്റെ മുഖമോർത്തുകൊണ്ട് അയാൾ കണ്ണുകളടച്ചു. അവൻ അഴിക്കുന്തോറും മുറുകുന്ന കുരുക്കിലാണെന്നറിയാതെ. മുത്തുവണ്ണ, രാമേട്ടൻ എന്താ പറഞ്ഞേ? ഗൗരി മുത്തുവിനെ നോക്കി.
നമ്മ ഡേവിഡില്ലയാ, അവനെ പറ്റി ചൊല്ലിട്ടിരുന്നത്.
മുത്തു സീതയെ പൊക്കിയെടുത്തുകൊണ്ട് മറുപടി പറഞ്ഞു. അത് യാര്? കേൾക്കവേയില്ലേ? ഭദ്ര അത്ഭുതത്തോടെ ഗൗരിയെ നോക്കി.
അതൊരുപാട് പഴയ കഥയാ. കോട്ടയത്ത് ഒരു ചെറിയ തുണിക്കടയായിരുന്നു അന്ന് രാമേട്ടന്. തൊട്ടടുത്ത ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നിരുന്ന ഒരു യോഗ്യനായ ചെക്കൻ രാമേട്ടനുമായിട്ട് സൗഹൃദത്തിലായി. ഒരു കുഞ്ഞി ചെക്കൻ ഡേവിഡ്. അവനവിടുത്തെ ഒട്ടുമിക്ക എല്ലാത്ര ആളുകളായിട്ടും നല്ല സഹകരണ. എല്ലാവരും അവനെ ഡേവി എന്ന് വിളിച്ചു. മാർക്കറ്റിലെ ഏതൊരാളുടെ വീട്ടിലും എന്ത് വിശേഷം ഉണ്ടായാലും അവനവിടെ ഉണ്ടാവും, എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട്. രാമേട്ടൻ അവനൊരു മൂത്ത ജ്യേഷ്ഠനെ പോലെയായിരുന്നു. ഒരിക്കൽ മാർക്കറ്റിൽ ഒരു അടിപിടി ഉണ്ടായി. ആള് മാറി ഈ ചെക്കനെ വന്നവരെല്ലാം തല്ലിച്ചതച്ചു. വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ ഇത്തിരി ജീവൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലാക്കി ബന്ധുക്കളെ വിവരം അറിയിച്ചു. ആദ്യം വന്ന ആളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി രാമേട്ടൻ കടയിലേക്ക് പോന്നു. ദിവസങ്ങൾ കടന്നുപോയി. അന്വേഷിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവൻ വീട്ടിലേക്ക് മടങ്ങിയെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു ദിവസം വീണ്ടും അവർ രാമേട്ടനെ തേടിയെത്തി നന്ദി പറയാൻ. പിന്നെ ഈ ദിവസങ്ങൾ കുറെ കടന്നുപോയി. രാജാപാളയത്തുള്ള ഒരു ഗുണ്ടാ സംഘമായിരുന്നു അവൻ ആളുമാറി ആക്രമിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരാളുടെ 16 വയസ്സുള്ള ഒരു മകൻ ആ സംഘത്തിലുണ്ടായിരുന്നു. രക്ഷപ്പെട്ടു പോകാനുള്ള വെപ്രാളത്തിൽ ഡേവിഡ് അടിയേറ്റ് ആ പയ്യന്റെ കാഴ്ച പോയി. മുലപ്പാലിനൊപ്പം കുടിപ്പകയും ഊട്ടിയിട്ടാ അവർ മക്കളെ വളർത്തുന്നു. അതുകൊണ്ട് തന്നെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്ന തീരുമാനത്തോടെ അവരവനെ അന്വേഷിച്ചു വന്നു. അറിയില്ലെന്ന് രാമേട്ടൻ നിസ്സഹായതോടെ പറഞ്ഞു. അതായിരുന്നു സത്യം. എവിടെ നോക്കിയാലും കാണും സംസാരിക്കുന്നല്ലാതെ മറ്റൊന്നും അവനെപ്പറ്റി അറിയാൻ ശ്രമിച്ചില്ല. അല്ലെങ്കിലും മാർക്കറ്റിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നിലും കണ്ണ് നനയ്ക്കുന്നൊരു കഥയുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ അവനെപ്പറ്റി തിരക്കിയില്ല. എന്നാ പറഞ്ഞ കള്ളാണെന്ന് പറഞ്ഞവർ രാമേട്ടനെ തള്ളിച്ചതച്ചു. കടക്ക് തീയൂട്ടു. അത്രയും കാലത്തെ ജീവിതവും സമ്പാദ്യം കത്തി ചാമ്പലാവുന്ന നോക്കിയിരിക്കെ ശരീരത്തിന്റെ വേദന അറിഞ്ഞില്ല. പകല് രാത്രിയായതും മാർക്കറ്റ് ശൂന്യായതൊന്നും അറിഞ്ഞില്ല. എന്നാലൊക്കെ കണ്ട് ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു, ആൻഡോ. മീൻകാരി മറിയത്തിന്റെ വളർത്തുമകനാ. ആ രാത്രി അവനോട് എത്തിയത് മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. രാമൻ പട്ടാഭിരാമനായി മാറിയത് അവിടെ നിന്നാ. ആ രാത്രിയായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം.
തനിക്ക് പിന്നിൽ ഉയർന്ന സ്വരത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭദ്ര ഞെട്ടിത്തിരിഞ്ഞു. ഗംഭീരമായ സ്വരത്തിൽ അയാളത് പറഞ്ഞപ്പോൾ ഭദ്ര ആകാംക്ഷയോടെ അയാളെ നോക്കി. നിറഞ്ഞ ചിരിയോടെ പട്ടാഭിരാമന്റെ ഹൃദയം ഓർമ്മകൾ ചികഞ്ഞെടുത്ത് പറന്നു തുടങ്ങി.
അതൊരു നീണ്ട യാത്രയായിരുന്നു. ജീപ്പിൽ ആ യാത്ര മറിയത്തിന്റെ വീട്ടിൽ അവസാനിച്ചു. മറിയത്തിന്റെ അമ്മ ത്രേസ്യ ഗോമൂത്രത്തിൽ ചാലിച്ച പച്ചമരുന്നും കാന്താരി കഷായമൊക്കെ തയ്യാറാക്കി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒക്കെ സേവിച്ച് 3 ദിവസം എണ്ണത്തോണി കിടന്നു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റപ്പോൾ എനിക്ക് കാണാനൊരു അതിഥി ഉണ്ടായിരുന്നു, ഡേവിഡ്. സ്നേഹത്തോടെ എൻ്റെ കയ്യിൽ മുത്തിക്കൊണ്ട് അവൻ കാരണം സംഭവിച്ചതിനെല്ലാം മാപ്പ് പറഞ്ഞു. ശരീരത്തിനും മനസ്സിനും സംഭവിച്ച മുറിവുകൾ അവൻ ഭേദമാക്കി. എങ്കിലും എൻ്റെ ഉള്ളു നിറയെ കത്തിച്ചാമ്പലായ കടയായിരുന്നു. നാളെ ഒരിടം വരെയും പോവാൻ തയ്യാറായിരിക്കണമെന്ന് ചട്ടം കിട്ടിയിട്ട് അന്നവൻ തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ ആൻഡോയും ഡേവിഡും ഞാനും ജീപ്പിൽ കോടിമാതയിലേക്ക് പോയി. അവിടെ ഒരു വലിയ കെട്ടിടത്തിലേക്ക് അവരെന്നെ കൊണ്ടുപോയത്. വാതിൽ തുറക്കുമ്പോൾ അവൻ എന്നെ നോക്കി.
എന്തു വേണമെങ്കിലും ചോദിച്ചേക്കാം, പക്ഷെ നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമുണ്ടെന്ന് മാത്രം പറയരുത്. ആൻഡോയുടെ ഒരു അകന്ന ബന്ധം, അത്രയും പറഞ്ഞാൽ മതി.
ഞാൻ സമ്മതിച്ചു. ആലക്കൽ ഏജൻസീസ് എന്നെഴുതിയ ചില്ലുവാതിൽ തുറന്ന് ഞങ്ങൾ അകത്ത് കയറി. അവൻ പുറത്തു നിന്നു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 2 മുറിയുള്ള കടയാ. വാടക കൃത്യമായിട്ട് തരണം. ആദ്യം സെക്യൂരിറ്റി ഒരു 50,000 രൂപ വേണം. ബാക്കി വാടക മാസം തോറും 10,000 രൂപ. സമ്മതാണോ? കട്ടിമീശക്കാരനായിട്ടുള്ള ഉശിരുള്ളൊരു നസ്രാണി കനത്ത സ്വരത്തിൽ ചോദിച്ചു. സമ്മതിച്ചു. മറുപടി പറഞ്ഞ ആൻഡോ ആണ്. ഒപ്പം 50,000 രൂപയുടെ ഒരു കെട്ടുനോട്ട് മേശപ്പുറത്തേക്ക് വെച്ചു. ഞാനാകെ അന്തം വിട്ടിരുന്നു. അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ കൈ രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു,
ഒന്നും പേടിക്കണ്ട, ആദ്യത്തെ കച്ചവടത്തിനുള്ള തൊടികൾ ഞാൻ ഇറക്കി തരാം, ബാക്കിയൊക്കെ പിന്നെ. ഞാൻ ആശ്വാസത്തോടെ അവനെ നോക്കി.
അല്ലാൻഡോ, നിന്റെ കയ്യിലിടുന്ന ഇത്രയും കാശ്?
അതൊക്കെയുണ്ട്. അവൻ പുഞ്ചിരിച്ചു.
കടമുറി കണ്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. നാൽക്കാവൽ അവസാനിക്കുന്ന ഒരു പ്രധാന കേന്ദ്രത്തിലാണ് ഈ കട. പോരാത്തതിനടുത്ത് ബസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ. ആദ്യത്തെ മാസത്തെ വാടക വാങ്ങാൻ ആരും വിളിച്ചില്ല, വന്നില്ല. ഞാൻ കാശുമായിട്ട് ആലക്കൽ ഏജൻസിയിലേക്ക് ചെന്നു. അവിടെ അകത്ത് ആരൊക്കെയോ ഉറക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാതോർത്തു. കുടുംബം മുടിക്കാനുണ്ടായവൻ ഇപ്പൊ തന്നെ ഉണ്ടായ പ്രശ്നമില്ല. നീ ഒരുത്തൻ കാരണ മാർക്കറ്റിൽ കിടന്നില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ലടാ. ഓരോരുത്തർ ചോദിക്കുന്ന കേട്ടാ തൊലി പൊളിയും.
ആരോ അമർഷത്തോടെ അലറുന്നു. എന്തിന്? വലിയ പപ്പയ്ക്ക് തൊലി പൊളിയാനായി മാത്രം എന്ത് വൃത്തികേടാ അവിടെ ഉള്ളത്? അത്രയ്ക്ക് വൃത്തികെട്ട സ്ഥലമാണെന്നെങ്കിൽ എന്തിനാ പള്ളിക്കാരും പട്ടക്കാരും പഞ്ചായത്തുകാരും അങ്ങോട്ട് വരുന്നത്? അവിടുന്ന് വാങ്ങുന്ന ആഹാര സാധനങ്ങൾ തന്നെയല്ലേ ആലക്കലിന് അടുക്കളയിൽ വെച്ച് വിളമ്പി തിന്നുന്നത്? അപ്പൊ ഈ പറഞ്ഞ തൊലി പൊളിയില്ലേ? അകത്ത് പരിചയമുള്ളൊരു സ്വരമുയർന്നു.
ഒന്നും വേണ്ട, ആ മീൻകാരി മറിയത്തിന്റെ മകന്റെ കൂടെയുള്ള നടപ്പിൽ നിനക്ക് നിർത്തിക്കൂടെ?
പറ്റില്ല. പളപള മിന്നുന്ന കുപ്പായിട്ട് പണവും പത്രാസുള്ള അപ്പന്മാരുടെ ഹുങ്ക് കാണിച്ച് വായിൽ വരുന്നെന്നും പറയാനും പ്രവർത്തിക്കാനും ഒരു കോമാളിയെ പോലെ നിങ്ങളുടെയൊക്കെ മക്കളുടെ മുമ്പിൽ നിന്ന് തന്നിട്ടുണ്ട് ഞാൻ. ചെയ്യാത്ത കുറ്റവും തെറ്റും കള്ളങ്ങളും ഒന്നല്ല ഒരുപാട് തവണ ഏറ്റിട്ടുണ്ട്. കാരണം ആലക്കൽ തോമസിന് കയ്യൂക്കും പത്രാസും കുറവായിരുന്നുകൊണ്ട് മീൻകാരി മറിയത്തിന്റെ വീട്ടിൽ മുളകടിച്ച് തിന്നുമ്പോ ആലക്കലെ ശീതീകരണ മുറിയിൽ ഡൈനിങ് ഹാൾ ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും കുത്തുവാക്കുകൾ കേട്ട് നാണം കെട്ട് കഴിക്കുന്നതിനേക്കാൾ സന്തോഷാ. എന്റെ വഴി ആരും മാറ്റാൻ നിൽക്കണ്ട. പേരിന് മുന്നിൽ ആലക്കൽ എന്ന തറവാട്ട് പേര് മാത്രമേ ഡേവിഡിന് വേണ്ടൂ, അല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. അതിനി ഉപദേശമായാലും ഉപകാരമായാലും.
ആലക്കൽ ഡേവിഡ്. ഞാൻ പിറുപിറുത്തുണ്ടാവും പോയ വഴിയെ നോക്കി നിന്നു. പോയവൻ തിരിഞ്ഞു വന്ന് എന്നെ നോക്കി.
ഇനി അതും കൊണ്ട് ചെന്ന് ഇപ്പൊ എനിക്ക് കേട്ടതിന്റെ ബാക്കിയേക്കാൻ നിൽക്കണ്ട. അകത്ത് കാണിച്ച ചൂട് അല്പം പോലും കുറയാത്ത സംസാരം. ഒരു ദിവസം കൊണ്ട് തന്നെ അവന് കുറെ വർഷത്തെ പക്വത വന്ന പോലെ. ഞാൻ അവനെ ആദ്യമായിട്ട് കാണും പോലെ നോക്കി. നഗരത്തിലെ പകുതിയും കടകളും കച്ചവട കേന്ദ്രങ്ങളും ആലക്കൽ തറവാട്ട് വകയാണ്. വലിയ കുടുംബത്തിലെ ഇളമുറ.
കടയിലാരാ?
സ്വപ്നത്തിൽ നിന്നുണർന്ന പോലെ ആ ചോദ്യം കേട്ട് ഞാൻ ഞെട്ടി.
എങ്കിൽ കയർ, ഞാനും അങ്ങോട്ടാ.
ഞങ്ങൾ ഒരുമിച്ച് കടയിലേക്ക് പോയി.
എന്തിനാ വാടക കൊടുത്ത്? ഞാൻ കൊടുക്കായിരുന്നല്ലോ. ഇത്രയൊക്കെ ഉപകാരം ചെയ്തില്ലേ, ഇനി എനിക്ക് വേണ്ടി കുഞ്ഞ് ബുദ്ധിമുട്ടുന്നത് ശരിയല്ല.
ഞാൻ ആ മുഖത്തേക്ക് നോക്കി.
ഇത്രയേ ഉള്ളോ എൻ്റെ ജീവന്റെ വില?
അവന്റെ ചോദ്യം എന്നെ ഉത്തരം മുട്ടിച്ചു. ആന്റോ ഞങ്ങളെ കണ്ട് കടയിൽ നിന്ന് ഇറങ്ങി വന്നു.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആന്റോ ഒരു മാസത്തെ വാടക കൊടുത്ത കാര്യം, പിന്നെന്തിനാ ആലക്കിലോട്ട് പറഞ്ഞിട്ട്?
ഡേവി അവനെ നോക്കി പല്ലുകടിച്ചു. ആന്റോ അന്തം വിട്ട് എന്നെ നോക്കി. ഞാൻ മുഖം കുനിച്ചു. സത്യത്തിൽ അവനാണ് എനിക്ക് കാശ് ചെലവാക്കുന്നതെന്ന് കരുതി ഞാൻ മനഃപൂർവ്വം അവനോട് കാര്യം പറയാതെ പോയതാണ്.
ഓ, ആലക്കൽ ഡേവിയുടെ വിശാല മനസ്കത അറിയരുതെന്ന് കരുതി നീ എന്നെ കൊണ്ട് പൈസ മുടക്കിയതുകൊണ്ടായിരിക്കും ഈ മനുഷ്യൻ എന്നോട് പറയാതെ അവിടേക്ക് പോയത് അല്ലേ?
അവൻ ചിരിയോടെ പറഞ്ഞു.
രാമേട്ടൻ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? എൻ്റെ അമ്മയും അപ്പനും അല്ലാതെ ആലക്കൽ തറവാട്ടിൽ ഏതെങ്കിലും ഒരാൾ എനിക്ക് അടികിട്ടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഹോസ്പിറ്റൽ കൊണ്ടുവരുതെന്ന് പറഞ്ഞ് നിങ്ങളെ തടയുമായിരുന്നു. അവിടെ കിടന്ന് ചാവട്ടെ എന്ന് പറയായിരുന്നു.
അവൻ ചിരിയോടെ ജീപ്പിന്റെ ബോണ്ടിലേക്ക് ചാടിയിരുന്നുകൊണ്ട് മീശ പിരിച്ചു. ഇടവഴിയിലൂടെ മെയിൻ റോഡിലേക്ക് കയറി വന്ന രണ്ട് പെൺകുട്ടികളെ കണ്ടപ്പോൾ അവൻ താഴേക്കിറങ്ങി അവരെ നോക്കി. അവരിലൊരാൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവനും തിരിച്ച് പുഞ്ചിരിച്ചു. ആന്റോ മൂളിക്കൊണ്ട് ചിരിച്ചു. എന്നാൽ മറ്റേയാളുടെ മുഖത്തെ പുച്ഛഭാവം കണ്ട് അവന്റെ മുഖത്ത് നിരാശ പടർന്നു.
ഡേവി, നിനക്കിത്ര വായ്നോട്ടം കൂടി ഉണ്ടായിരുന്നോ?
ഇത് വായ്നോട്ടം രാമേട്ടാ. ഡേവി മിന്നിട്ടാൻ പോകുന്ന പെണ്ണാവള് ജാൻസി. ഡേവിയുടെ വാരിയിലൊരെണ്ണം അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്ത് വെച്ചേക്കുവാ. അവനൊരു മറയുമില്ലാതെ പറഞ്ഞ് ചിരിച്ചു.
അതെ അതെ, അതിന്റെ സ്നേഹം ആ കൊച്ചിന്റെ മുഖത്തുണ്ട്. ഡേവിയെ കാണുമ്പോൾ 100 വാട്ടിൽ കത്തി നിൽക്കുമല്ലേ ആ പെൺകൊച്ചിന്റെ മുഖം. ഒക്കെ ശരിയാവും ആന്റോ, അല്ലാതെ എവിടെ പോവാൻ?
അവൻ കടയിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു.
വർഷങ്ങൾ കുറെ കഴിഞ്ഞു. അവൻ അമ്മച്ചിയുടെ നിർബന്ധപ്രകാരം എന്തൊക്കെയോ പഠിച്ചു. അപ്പൻ്റെ ഒപ്പം ബിസിനസ്സിൽ സഹായിച്ചൊക്കെ കൂടി. ഇടയ്ക്കൊക്കെ എന്നെ വന്ന് കണ്ടു. ഒരിക്കലും അവനൊരു 10 ലക്ഷം രൂപ കടം ചോദിച്ചു വന്നു. ആ സമയം ഞാൻ ഗൗരിയെ കല്യാണം കഴിച്ചു. ശിവക്ക് 12 വയസ്സും ശക്തി അവളുടെ വയറ്റിൽ 8 മാസമായിരുന്നു. മേട്ടുപ്പാളയത്തൊരു വീട് വാങ്ങി അങ്ങോട്ട് സ്ഥിരതാമസാക്കാനായിരുന്നു എൻ്റെ പ്ലാന്. അതിനുവേണ്ടി കരുതി വെച്ചിരുന്ന ക്യാഷായിരുന്നു അത്. അത് പറയാതെ ഞാൻ ആ പൈസ കൊടുത്തു.
ഞാൻ ഈ കാശ് തിരികെ തന്നില്ലെങ്കിലോ രാമേട്ടാ?
അന്ന് ശിവയെ മുന്നോട്ട് നിർത്തി ഞാൻ പറഞ്ഞു, ദാ ഇവന് മുടക്കിയാ തിരിച്ചു ചോദിക്കാൻ പറ്റുമോ ഡേവി?
അതിന് മറുപടി പോലെ അവൻ എന്നെ ഇറുകെ പുണർന്നു. പോകും വഴി കാറിൽ കയറും മുമ്പേ അവൻ ഞങ്ങളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരും, മരിക്കുവോളം നിങ്ങൾ മറക്കാത്ത ഒരു സമ്മാനം. അപ്പുറം ഭദ്ര കണ്ണുകൾ വെളുത്തി അയാളോട് ചോദിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.